Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പി യഥാർത്ഥത്തിൽ നല്ല സ്നേഹത്തോടെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ കരുതലോടുകൂടിയാണ് വളരുന്നതെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജഡ്ജി ഇങ്ങനെ അവിടെ നിൽക്കുക. നെല്ലും പതിരും തിരിച്ചറിഞ്ഞിട്ട് വേണം കേട്ടോ വിധി പറയാൻ. പ്രത്യേകിച്ചും ഫാമിലി കോർട്ടിലെ ഒരു ജഡ്ജെന്നും അവരെ ഇവിടെ വെച്ച് കണ്ടില്ലായിരുന്നെങ്കിൽ താൻ ആ കുട്ടിയുടെ അമ്മയുടെ മനസ്സറിയാതെ പോവില്ലായിരുന്നോ എന്ന് ഹസ്ബൻഡ് ആ ചേച്ചിയോട് ചോദിക്കുക. അങ്ങനെ അതും കഴിഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങോട്ടേക്ക് പോന്നു. ഈ സമയത്ത് വിനോദ് അവിടെ ഇവരെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വിനോദാണെങ്കിലും അങ്ങോട്ടേക്ക് വരുന്നു. ഈ ഒരു സമയത്ത് ഇഷിതയുടെ മുഖത്തൊക്കെ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ വിനോദിനെ കണ്ടപ്പോൾ അതേ ചെറിയച്ഛനെന്നും പറഞ്ഞ് ചിപ്പി കാണിച്ചു കൊടുത്തു. ചെറിയച്ഛാന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുമ്പം മോളെ അമ്മയുടെയും ഡാഡിയും കൂടി എൻജോയ് ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് എൻജോയ് ചെയ്തുവെന്നും സന്തോഷമായെന്നും ചിപ്പി പറയാം. അപ്പോൾ മോളുടെ സന്തോഷമല്ലേ ഡാഡിക്കും അമ്മയ്ക്കും വലുത് എന്ന് ഈ വിനോദ് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷിതയുടെ മുഖമൊക്കെ വല്ലാതായിരിക്കും. അപ്പോൾ ലവ് you അമ്മ, ലവ് you daddy എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിപ്പി മോൾ ഇങ്ങനെ ചെല്ലുമ്പം മോള് ഡാഡിയുടെ കാറിൽ ചെന്നിരിക്കുക. ചെറിയച്ഛനോട് സംസാരിച്ചിട്ട് ഞങ്ങൾ വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അമ്മ വേഗം വന്നം കേട്ടോ എന്നും പറഞ്ഞ് അങ്ങനെ പറയുക. അപ്പോൾ വരാമെന്ന് ഇഷിത പറഞ്ഞു. ചിപ്പി മോൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ഈ നാടകത്തിൽ അഭിനയിക്കാൻ തയ്യാറായതെന്നുള്ള കാര്യം ഇഷിത ഇങ്ങനെ പറയുമ്പോൾ മഹേഷ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവളുടെ സന്തോഷത്തിൽ കവിഞ്ഞ് എനിക്ക് മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് വിനോദ് വിളിച്ചപ്പോൾ ഞാനിവിടെ വന്നതാണെന്ന് ഇഷിത പറഞ്ഞു. അപ്പോൾ ഏട്ടത്തിക്ക് അറിയാത്ത കാര്യമല്ല, നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വീഴാൻ കാത്തിരിക്കുന്നവരാണ് നിങ്ങളുടെ ശത്രുക്കൾ, അത് മനസ്സിലാക്കണം എന്ന കാര്യം ഇങ്ങനെ പറയുന്നു. അവസരം വന്നപ്പോൾ മോളെ ആവശ്യപ്പെട്ട് രചനയും ആകാശ് ആകാശം വന്നത് കണ്ടില്ലേന്ന് ചോദിച്ചു. രചനയെ ആകാശ് ഇറക്കി വിട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ പുറത്തുനിന്നൊരാൾ കടന്നു കയറാൻ നിങ്ങളായിട്ട് വഴിയൊരുക്കി കൊടുക്കരുതെന്നുള്ള കാര്യം പറയുമ്പം കടന്നു കയറിയത് പുറത്തുനിന്നൊരാളല്ലെന്ന് വിനോദ് എന്താ ഓർക്കാത്തത് എന്ന് ഇഷിത ചോദിക്കാം. മഹേഷിനൊന്നും പറയാനില്ല. മഹേഷിന്റെ ബന്ധു തന്നെയല്ലേ വന്ന് കയറിയത്, എന്നെക്കാളും അധികാരവും അവകാശവുമുള്ള ആളല്ലേ എന്ന് ചോദിച്ചു. സത്യം ഇപ്പോഴും ഇരുട്ടിന്റെ മറവിൽ തന്നെയാണെന്നും ചിപ്പിമോൾക്കു വേണ്ടി ഞാൻ വന്നത് ആരും മറ്റൊരു കണ്ണിൽ കാണണ്ട എന്നും ഇഷിത ഇങ്ങനെ മഹേഷിനെ നോക്കി പറഞ്ഞു. ഇതോടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ ആ ഒരു ബന്ധം അത് പുനഃസ്ഥാപിക്കാൻ ഞാൻ തയ്യാറുമല്ല എന്ന് ഇഷിത മഹേഷിനോട് തറപ്പിച്ചു പറഞ്ഞു. അതും പറഞ്ഞ് ഇഷിത അങ്ങോട്ടേക്ക് പോയി വണ്ടിയിലും കയറി. ആ സമയത്ത് അവൾ മനസ്സ് നൊന്ത പെണ്ണാണെന്നും അവളെ പെട്ടെന്നൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നും അവൾക്ക് എന്നോട് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയില്ല എന്നും ഇഷിത പറയും ഇഷിതയെപ്പറ്റി പറയും മഹേഷ്. എന്നിട്ടും നീ വിളിച്ചപ്പോൾ ജഡ്ജിൻ്റെ മുന്നിൽ ഒരു ഡ്രാമ കളിക്കാൻ അവൾ വന്നില്ലേ എന്ന് വിനോദ് വിനോദിനോട് മഹേഷ് പറയുന്നു. എൻ്റെ മോൾക്ക് ഇഷിതയെക്കാളും നല്ലൊരു അമ്മയെ ഈ ലോകത്ത് കിട്ടില്ല എന്ന് മഹേഷ് പറയുവാണ്. സമനില തെറ്റ് ഞാൻ തെറ്റ് ഞാൻ ഓരോന്ന് ചെയ്തപ്പോൾ ഓർക്കാതെ പോയത് ഇഷിതയെ മാത്രമല്ല എൻ്റെ മോളെ കൂടിയാണെന്ന കാര്യം മഹേഷ് ഇങ്ങനെ പറയുന്നു. ചിപ്പിയുടെ മനസ്സിലെ സന്തോഷം അണഞ്ഞു പോയാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമാടാ ഉള്ളതെന്ന് വിനോദ് ചോ വിനോദിനോട് ചോദിക്കുക മഹേഷ്. ജീവിതത്തിൽ ആകെയുള്ള എൻ്റെ പ്രതീക്ഷ മോളാണെന്ന് പറയുമ്പം ഏട്ടനെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തത്തില്ല എന്ന് വിനോദ് പറഞ്ഞു. വീട്ടിലെല്ലാവരും ഉറ്റുനോക്കുന്നത് ഏട്ടനെ തന്നെയാണെന്ന് എനിക്കറിയാമെന്നും തെളിവുകൾ ഭാര്യയ്ക്ക് എതി പ്രതികൂലമായാൽ ഒരു മകൻ്റെയും സഹോദരൻ്റെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് ഏതൊരാൾക്കും ഏട്ടൻ്റെ നിലപാട് മാത്രമേ സ്വീകരിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന കാര്യങ്ങളിങ്ങനെ നമ്മുടെ വിനോദ് മഹേഷിനോട് പറഞ്ഞു. അമ്പേറ്റ് വീഴുന്നത് സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും വേദന കടിച്ചമർത്തി നിസ്സഹായനായിട്ട് നിൽക്കാൻ മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞു. അപ്പം ഇഷിതയെ വീണ്ടെടുക്കുന്നതാണ് അവളിൽ ആരോപിച്ച കളങ്ക കളങ്കങ്ങൾ കഴുകി കളയുന്നത് കളയണം എന്നൊക്കെ പറഞ്ഞു. സമാധാനം നഷ്ടപ്പെട്ടു പോയി, എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിനിടയിൽ കമ്മീഷ കമ്മീഷണറുമായി ആ ജഡ്ജിൻ്റെ ആ ഒരു കടന്നുകയറ്റം ഉണ്ടായതാണ് എൻ്റെ ചിന്തകളെ ഒരല്പം പിന്നോട്ട് കൊണ്ടുപോയതെന്നും ജഡ്ജിൻ്റെ തെറ്റിദ്ധാരണയാണ് ആദ്യം മാറ്റേണ്ടിയിരുന്നതെന്നുള്ള കാര്യങ്ങളും വിനോദ് ഇങ്ങനെ പറയുക. അവരും അവരുടെ ഹസ്ബൻഡും ഈ പാർക്കിൽ വരുന്ന വിവരം എൻ്റെ പിള്ളേരെന്നെ വിളിച്ച് അറിയിച്ചത് കൊണ്ടാണ് അതിപ്പോൾ നമുക്ക് ഗുണമായി മാറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുക. ഇനിയുള്ളത് നമ്മുടെ ഫ്രോഡ് അളിയൻ്റെ മുഖം മൂടി വലിച്ചു കീറുക എന്നുള്ളതാണെന്ന് വിനോദ് പറയുമ്പം കൈലാസ മഞ്ജിമയുമായി വീട്ടിൽ നിന്ന് താമസം മാറ്റാൻ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുക. അവർ സ്ഥലം വിട്ടാൽ എന്നും ഇഷിത മോശക്കാരിയായി തുടരുമെന്നും ഞങ്ങൾക്കിടയിലെ അകൽച്ച ഒരു മതിലായി തീരുമെന്നുള്ള കാര്യങ്ങളും മഹേഷ് പറയുമ്പോൾ അവനെ പൂട്ടാനുള്ളതൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വിനോദ് പറയുക. ഏട്ടൻ വീട്ടിലോട്ട് ചെല്ല്, പിന്നെ അവൻ രക്ഷപ്പെട്ടു പോകാനുള്ള വഴി ഉണ്ടാവരുത് എന്ന് പറയാം. ഇന്നെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും, ഏട്ടൻ ധൈര്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു. സമയം കളയാതെ ഏട്ടൻ വിട്ടോളാൻ പറഞ്ഞു. വിനോദ് മഹേഷിനെ പറഞ്ഞു വിട്ടു. ഈ സമയത്ത് മയൂരി ഇങ്ങനെ നടന്നു വരുക. അപ്പോഴേക്കും ഈ കൈലാസിൻ്റെ ഫോൺ വന്നു. അന്നേരം നീ ഇത് എവിടെ പോയി കിടക്കുവാടി എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ഒച്ചയിലൊക്കെയാണ് കൈലാസ് സംസാരിക്കുന്നത്. അപ്പം എന്നെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് മയൂരി ചോദിച്ചു. അപ്പോൾ നീ വിളിക്കുമ്പോൾ ഒക്കെ ഞാൻ ഫോൺ എടുക്കാമെന്ന് നിനക്ക് വാക്ക് വന്നിട്ടുണ്ടോടി എന്നും ചോദിച്ചുകൊണ്ട് ഇവൻ അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നത് മഹേഷ് കയറി വരുമ്പോൾ കേൾക്കുക. അവൻ്റെ കള്ളക്കളി മുഴുവൻ മഹേഷ് അവിടെ നിന്ന് കേൾക്കുക. നീ ഏത് കൊലക്കയറിനാണ് തല വെച്ച് കൊടുക്കാൻ പോകുന്നത്, എന്നാൽ അത്രയും സമാധാനമാണെന്ന് ഞാൻ കരുതൂ എന്നൊക്കെ കൈലാസ് ഇങ്ങനെ എന്ന് പറയുന്നു. അപ്പോൾ കൂടുതൽ നിങ്ങൾ സമാധാനപ്പെടേണ്ട. ഇഷിത ഡോക്ടറെ കുടുക്കിയതിൻ്റെ പേരിലെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുണ്ടെന്ന് പോലീസിന് മനസ്സിലായി എന്നിങ്ങനെ പറയുമ്പം നീ എന്താടി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കുവാണോടി, കൈലാസ് ഇതൊക്കെ കുറെ കണ്ടതാടി എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നൊക്കെ മഹേഷ് കേൾക്കുക. എൻ്റെ കാശ് കുറെ തിന്നതാ നീ, ഇനി ഓരോന്നും പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, വച്ചേക്കില്ല നിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഫോണിൽ നല്ല മാന്യമായിട്ട് നിന്ന് സംസാരിക്കാം. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നാൽ മതി എന്ന് മയൂരി പറഞ്ഞു. അതല്ലാതെ നിങ്ങളുടെ ഒരു സഹായവും എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയുമ്പം ഇവൾക്കിത് എന്തു പറ്റിയെന്ന് കൈലാസ് മനസ്സിൽ ചിന്തിക്കുക. പോലീസ് പോലീസാണെന്ന് പറഞ്ഞ് ഒരാളെന്നെ വിളിച്ചായിരുന്നുവെന്നും ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു. ഡോക്ടർ ഇഷിതയുടെ കാറിൽ ഡ്രഗ്സ് വെച്ചത് ഞാനാണെന്ന സംശയത്തിൽ അയാൾ വിളിച്ചതെന്ന് പറഞ്ഞു. എന്നിട്ട് നീ എന്താ പറഞ്ഞത്?
എനിക്കൊന്നും അറിയില്ല എന്നാ ഞാൻ പറഞ്ഞത്. വണ്ടി സംശയം തോന്നിയാണ് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ഇവൻ പറയുന്നു. അതല്ലേ അവൾ ഈസിയായിട്ട് ഇറങ്ങിപ്പോയത്, എനിക്കപ്പം അങ്ങനെ പറയാനൊന്നും തോന്നിയില്ല എന്ന് മയൂരി പറയും. ഇതാകെ പ്രശ്നമാകും ഉറപ്പാ, വീണ്ടും വിളിപ്പിക്കുക എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നീ കുഴപ്പിക്കാതിരുന്നാൽ മതി. വിളിച്ചത് പോലീസൊന്നും അല്ല, ഇതിൻ്റെ പിന്നിലെ ആരോ കളിക്കുന്നുണ്ടെന്ന കാര്യങ്ങൾ ഇതേ നമ്മുടെ കൈലാസേട്ടൻ പറയുന്നു. ഇതും മഹേഷ് കേട്ടു. അവൻ ആരാണെന്ന് ഞാൻ കണ്ടെത്തിക്കോളാം, നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, എന്ത് വന്നാലും നിന്റെ കൂടെ ഞാനുണ്ടെന്ന് കൈലാസ് മയൂരിയോട് പറയുക. അപ്പോൾ കൈലാസിന് കളിക്കാൻ അറിയാമെങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോകാനും എനിക്കറിയാം, നിനക്കൊരാപത്തും വരില്ല ഉം എന്നൊക്കെ കൈലാസ് നല്ല ധൈര്യമായിട്ട് പറയുന്നു. അപ്പൊ ഇവൻ വെറും ഫ്രോഡല്ല, അതിനേക്കാളും വേലയാണ് മേലെയാണെന്ന് മഹേഷിന് മനസ്സിലായി. അവൻ ആ പെണ്ണുമായി സംസാരിച്ചത് ഇഷിതയുടെ കാര്യമാണെന്നും സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവന്നേ തീരൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പറയുക നമ്മുടെ മഹേഷ് മനസ്സിൽ. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം തന്നെ വിനോദ് മയൂരിയുടെ വീട്ടിൽ ചെന്നു. ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. മയൂരി ഇറങ്ങി വന്നു. അപ്പോൾ വിനോദ് കയറി ചെന്നപ്പോൾ ആരാന്ന് ചോദിച്ചു. നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്ന് വിനോദ് മയൂരിയോട് പറയുന്നു. മയൂരി ഇങ്ങനെ നോക്കി നിൽക്കുവോ. വിനോദ് ഇടിച്ച് കയറി അകത്തേക്ക് അങ്ങ് ചെന്നു. മയൂരിയും പിന്നാലെ കയറി ചെന്നു. അപ്പം ഇയാളല്ലേ മയൂരി? അപ്പം ആ അതെ ഞാനാ മയൂരി. ഇവിടെ ആരൊക്കെയാ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാനും അമ്മയുമാണ് ഉള്ളത്. അമ്മയ്ക്ക് സുഖമില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതെ അമ്മ കിടപ്പിലാണെന്ന് മയൂരി പറയണം. ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം മനസ്സിലാവാൻ നമ്മൾ മുന്നേ പരിചയപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ വിനോദ് മയൂരിയോട്. പക്ഷേ ഫോണിൽ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഡോക്ടർ ഇഷിതയുടെ കേസുമായി ബന്ധപ്പെട്ട്. അപ്പോഴേക്കും മയൂരിയുടെ പടി ചീട്ട് കീറി. മയൂരി പേടിച്ച് നിൽക്കാം. ഇപ്പൊ കാര്യങ്ങളുടെ റൂട്ട് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ നിരീക്ഷണത്തിൽ തന്നെ നീ ഉണ്ടായിരുന്നു. നീ പുറത്തു പോകുമ്പോഴും അതുപോലെ നിന്നെ വാച്ച് ചെയ്യാനും നിന്റെ കൂടെ ആൾക്കാരുണ്ടായിരുന്നു. സർ അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മയൂരി വിനോദിനോട് പറയുക. എന്നെ ഒരുപാട് സഹായിച്ച ഇഷിത മേഡത്തിനെ ഞാൻ എന്തിനു ദ്രോഹിക്കണമെന്ന് ചോദിക്കുമ്പം യെസ്, ദേവതയുടെ മനസ്സുമായിട്ട് കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന ആ ഒരു ഡോക്ടറെ നീ എന്തിനു ദ്രോഹിക്കണം എന്ന് വിനോദ് ചോദിക്കുക. എൻ്റെ ചോദ്യവും അത് തന്നെയാണെന്ന് വിനോദ് പറയുമ്പോൾ ഇവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ചോദ്യങ്ങളല്ല ഉത്തരങ്ങളാണ് എനിക്ക് വേണ്ടത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മയൂരി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. നമുക്ക് പോലീസ് സ്റ്റേഷൻ ഡ്രാമയിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. ഉം എന്താ ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൈലാസിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലെത്തി, സീനെല്ലാം ഓക്കെ അല്ലേ എന്ന് വിനോദ് ചോദിച്ചു. ഇവിടെ നിന്ന് കരയാനും തുടങ്ങി. അപ്പൊ പെട്ടെന്ന് നീ പറയുന്നു സാറേ ദേ ഇവളുടെ കാറിൽ മയക്കുമരുന്നുണ്ട് എന്നുള്ളത്. പോലീസ് വരുന്നു, അതെടുക്കുന്നു, കാണുന്നു, നീ കതിൽ നിന്ന് തലയൂരുന്നു. അപ്പൊ ഇത് വെറുതെ ഉണ്ടാക്കിയ ഒരു ട്വിസ്റ്റ് അല്ല എന്നുള്ളത് മയക്കുമരുന്ന് പിടിച്ചപ്പോ തന്നെ തെളിയുകയും ചെയ്തതല്ലേ ഏ എന്ന് ചോദിക്കുക. ഡ്രൈവ് ചെയ്യുന്ന ഡോക്ടർ ഇഷിത മയക്കുമരുന്നിനെ പറ്റി പറയുന്നതും അതുപോലെ കാറിലിരിപ്പുണ്ടെന്ന് പറയുന്നതും കേട്ടിട്ടാണോ ഉം നീ അങ്ങനെ ഒരു മൊഴി കൊണ്ടുപോയി കൊടുത്തത് എന്ന് ചോദിക്കുമ്പം സാർ അത് പിന്നെ ഞാൻ എടി കണ്ടിട്ട് നീ ഒരു സാധു പെണ്ണാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് വിനോദ് പറയുക. ഇതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റും എനിക്കറിയാവുന്ന നമ്മുടെ വിനോദ് ഈ പെണ്ണിനോട് പറഞ്ഞു നിന്ന് കരച്ചിൽ തുടങ്ങി. നീ പറയുമോ ഇല്ലയോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് വിനോദ് മയൂരിയോട് പറയുമ്പോൾ മയൂരി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. പറയടിയെന്ന് പറഞ്ഞ് ചാടി അങ്ങ് ഏറ്റില്ല വിനോദ്. അവിടെ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ മയൂരി. ആ സമയത്ത് മയൂരിക്ക് പിടിവിട്ടുപോയി. ഒരുത്തൻ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ച പെണ്ണ് അതേ ക്രിമിനൽ അബ്യൂസ് ചെയ്യപ്പെട്ട ഒരു പെണ്ണുമായി പോലീസിൽ അഭയം തേടാൻ പോകുമ്പോഴാണോടി മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. നടന്ന കാര്യങ്ങൾ സത്യസന്ധമായി പറഞ്ഞാൽ നിന്നെ ഈ കേസിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തി തരാവുന്ന കാര്യം വിനോദ് പറയുക. അത് രോഗിയായ നിന്റെ അമ്മയെ ഓർത്തിട്ട് മാത്രമാണെന്നുള്ള കാര്യങ്ങളും വിനോദ് പറഞ്ഞു. വീണ്ടും കൈലാസിനെ വിശ്വസിച്ച് തരികള വല്ലതും കളിച്ചാലേ ദേ നിന്റെ ഉള്ളിലുള്ളത് ഞാൻ ചൊരടിങ്ങ് എടുക്കും, കാണണോ നിനക്കെന്ന് ചോദിച്ചു. മയൂരി പേടിച്ചു പോയി. എടി പൊന്നുമോളെ, നീ മയക്കുമരുന്ന് കേസിൽ ജയിലിൽ പോകും, നിനക്ക് കാണണോന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പറയണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. നിന്റെ അമ്മ ഇവിടെ കിടന്ന് വെള്ളം കിട്ടാതെ കണ്ണടയ്ക്കും എന്നൊക്കെ പറഞ്ഞ് വിനോദ് ഇങ്ങനെ പേടിപ്പിക്കുന്നു. നീ എന്താടി വിചാരിച്ചത്, ഞങ്ങളൊക്കെ മണ്ടന്മാരാണെന്നാണോ കരുതി വെച്ചിരിക്കുന്നത്? ദേ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണോ അതോ നാട്ടുകാരുടെ മുന്നിലൂടെ നിന്നെ ഞങ്ങൾ കൈവിലങ്ങ് അണിയിച്ച് ആനയിച്ച് കൊണ്ടുപോകണോ എന്ന് വിനോദ് ചോദിക്കുമ്പോഴത്തേക്കും നിന്ന് കരച്ചിലങ്ങ് തുടങ്ങി. നീ അവിടെ എത്തുന്നതിന് മുൻപ് എടി മീഡിയക്കാരവിടെ ക്യാമറയായിട്ട് നിൽപ്പുണ്ടായിരിക്കും, നിനക്ക് കാണണോന്ന് ചോദിച്ചു. ഇപ്പൊ ചാനലിലും സോഷ്യൽ മീഡിയയിലും വന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിന്റെ അറിയാ കഥകൾ നീയും കാണുന്നതല്ലേ എന്ന് ചോദിച്ചു വിനോദ്. ആ പെണ്ണ് പേടിച്ച് പറിച്ചു, പാവം ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പേടിച്ച് പറിച്ച് രണ്ട് കാലും കൂട്ടിയിടിച്ച് ലാസ്റ്റ് കൈ കൂപ്പി സാർ എന്ന് പറഞ്ഞ് വിനോദിനെ മുന്നിൽ ചെന്നു. ഞാനെല്ലാം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പറയാം, എൻ്റെ അമ്മ ഇതൊന്നും അറിയരുത്, എൻ്റെ അമ്മ ഇതൊക്കെ അറിഞ്ഞാൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പം നീ സമാധാനത്തോടെ പറ, കൈലാസിന് നിനക്ക് എങ്ങനെയാ പരിചയമെന്ന് ചോദിച്ചു. കൈലാസിനെ കണ്ട നാൾ തൊട്ട് ഇന്ന് വരെയുള്ള സംഭവങ്ങൾ നമ്മുടെ മയൂരി എല്ലാം വിശദീകരിച്ചങ്ങ് പറഞ്ഞു. പിന്നെ ഇഷിതയെ ട്രാവലാക്കിയതും എല്ലാം അങ്ങനെ ഈ ഇവർ തമ്മിലുണ്ടാക്കിയ കള്ളക്കളികളെല്ലാം വിശദീകരിച്ചു പറയാം. നിന്റെ അമ്മയുടെ അന്ത്യകർമ്മം നിനക്ക് ചെയ്യണം, ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞത്. അതായത് ഇവൻ പറയുന്ന വഴിക്കൊക്കെ മയൂരി ചെന്നില്ലെങ്കിൽ അമ്മയെ കൊല്ലുമെന്ന് പോലും ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം മയൂരി വിനോദിനോട് പറയുക. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ പോയതും പിന്നെ ബാഗിലിരുന്ന സാധനം എടുത്ത് പതുക്കെ ഡാഷ്ബോർഡിലേക്ക് വെച്ചതും അങ്ങനെ അത് ചെന്ന കാര്യങ്ങളെല്ലാം ഇതെല്ലാം പറയുക. അപ്പം ഇതെല്ലാം പറഞ്ഞ് ഇതെല്ലാം നമ്മുടെ വിനോദ് കേട്ടു. ഈ സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം ഇതാണെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് വിനോദ് അന്നേരം മയൂരോട് പറഞ്ഞു. ഞാനിവിടെ വന്നത് ദേ ഇനി നീ അയാളോട് പറയില്ല എന്ന് എനിക്കറിയാമെന്നും വിനോദ് പറഞ്ഞിട്ട് നിന്നെ ഇതിൽ നിന്നും രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കാമെന്നും വിനോദ് അവൾക്ക് വാക്ക് കൊടുക്കുക. അതും പറഞ്ഞ് വിനോദ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് നോക്കുക. പോകുന്നതിന് മുൻപ് വിനോദ് ഈ മയൂരിയോട്, അതേ നീ പറഞ്ഞതൊക്കെ ദേ ഇതിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുക കേട്ടോ. അവനെ കുടുക്കുന്നത് വരെ ദേ കൈലാസിന്റെ വിശ്വസ്തയായി നീ അഭിനയിച്ച് തന്നെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ വീണ്ടും നമുക്കൊന്നുകൂടി കാണേണ്ടി വരുമെന്നും പറഞ്ഞിങ്ങനെ സംസാരിച്ചു. അതിനുശേഷം വിനോദ് അങ്ങ് പോയി. മയൂരി അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന കൈലാസിനെയാണ്. അപ്പോൾ കൈലാസിനെതിരെ വിരൽ ചൂണ്ടാനുള്ള ധൈര്യം ആർക്കാ ഉള്ളത്? എന്തായാലും അവൾക്കുണ്ടാവത്തില്ല, അത് ഉറപ്പാ. എങ്കിലും ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് കൈലാസ് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് ഇങ്ങനെ അവിടെ ഓടാനായിട്ടുള്ള പരിശ്രമം നടത്തുക. അപ്പോൾ അങ്ങനെ അതെല്ലാം ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന കൈലാസിൻ്റെ അടുത്തേക്ക് സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ പോകുന്ന കാര്യത്തെപ്പറ്റി കൈലാസ് പറയാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നീ ഇവിടെ നിന്ന് പോയാൽ എങ്ങനെയാ മോനെ എന്ന് അമ്മ ചോദിച്ചു. പിന്നെ ഇപ്പോഴത്തെ നിന്റെ അവസ്ഥയിൽ നീ ഇവിടെ നിന്ന് പോയാൽ ഒരു നല്ല വീട് നിനക്ക് വാടകയ്ക്ക് എടുക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായിമ്മ മരുമോനോട് പറയാം. ഏതെങ്കിലും കുടുസ് മുറിയിൽ കിടക്കാനായിരിക്കും അമ്മ എൻ്റെ യോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജിമ അമ്മയോട് പറയുന്നു. നീ ഇവളെ വെറുതെ വേദനിപ്പിക്കാതെ നിന്റെ നില മെച്ചപ്പെടുത്തുന്നത് വരെ ഇവിടെ തന്നെ നിൽക്കാൻ അമ്മ പറഞ്ഞു. ഞങ്ങളിവിടെ തുടർന്നാലേ നമുക്ക് ചിപ്പി മോളെ നഷ്ടപ്പെട്ടു പോകുമെന്ന് കൈലാസ് അന്നേരം പറയാം. ഞാനായിട്ട് അങ്ങനെ സംഭവിക്കാനൊന്നും പാടില്ല അമ്മേ, അതുകൊണ്ടാ ഞാനും മഞ്ജിമയും ഇവിടെ നിന്ന് പോയാലേ ഇഷിത വരത്തോളൂ എന്നും പറഞ്ഞ് മഹേഷ് അളിയൻ പോയി ഇഷിതയെ വിളിച്ചില്ലെന്നാണോ അമ്മ കരുതുന്നതെന്നൊക്കെ ചോദിക്കുക. ഇഷിതയുടെ തടസ്സങ്ങൾ ഞങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയേ പറ്റുമെന്നും പറയണം. എനിക്ക് അമ്മയുടെ സ്നേഹം മാത്രം മതി എന്ന് പറയും. എന്തൊരു സ്നേഹമാണോ മതി. ഇങ്ങനെയുള്ള മനുഷ്യനെയാ ആ വൃത്തികെട്ടവള് വൃത്തികെട്ടവനെ നമ്മൾ മുഖത്ത് നോക്കി വിളിച്ചതെന്നും പറഞ്ഞ് മഞ്ജിമ പറഞ്ഞപ്പം ചിപ്പി മോളുടെ കാര്യത്തിൽ നീ അത് വിട്ട് കാളാ, നമുക്കൊരല്പം താന്നു കൊടുക്കാം, അതിലൊന്നും കുഴപ്പമില്ല, നമ്മുടെ മോളെ നമുക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു കൈലാസിന് എന്തൊരു സ്നേഹമാണോ മതി. അപ്പോൾ ഒന്നും അല്ലാത്തതുപോലെ നമ്മുടെ മഹേഷ് അങ്ങ് കയറി വന്നു. മഹേഷ് അങ്ങ് കയറി വന്നപ്പോൾ ഇവർ നിന്ന് സംസാരിക്കുന്നത് കാണുക. പെട്ടെന്ന് മഹേഷ് വന്നിട്ട് ഇവരോട് ചോദിച്ചു, ആ എന്താ? അപ്പോഴേക്കും അമ്മ, നീ ഇത് കണ്ടോ, ചിപ്പിമോളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടേ ഇവിടെ നിന്ന് പോകാൻ തയ്യാറായിട്ട് നിൽക്കുവോ കൈലാസ് എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം അതിന് അളിയൻ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു. കൈലാസും മഞ്ജിമയും ഈ വീട് വിട്ടു പോയാലേ ഇഷിത തിരിച്ചു വരുമെന്നാ കൈലാസ് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി മഹേഷിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു മടുത്തു, നീ ഇവരെ ഒന്ന് ഉപദേശിക്ക എന്നൊക്കെ പറഞ്ഞിങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കുന്നു. രാമൻ വരാതെ ഇവരിവിടെ നിന്ന് പോകരുത്, എനിക്ക് അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോയി. ഇതെന്താ അളിയത്, ഇവിടെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ അളിയൻ പോകുന്നത്, അളിയൻ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ദേ മഹേഷ് അളിയൻ പെങ്ങളെ അളിയനെയും പറഞ്ഞു വിടില്ല എന്ന് കരുതിയ ഇഷിത അങ്ങനെ പറയുന്നത് എന്ന കാര്യം കൈലാസ് പറഞ്ഞു. ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, ഇഷിത തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. മഹേഷ് ഇതൊക്കെ കേട്ട് തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. രക്ഷപ്പെടാനുള്ള അവസാന കച്ചിത്തുരുമ്പിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൈലാസ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസാനം എങ്ങനെയാവുമെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.